ഹലോ, മഴയത്ത് തണുപ്പടിച്ച് വീട്ടിലിരുന്ന സമയത്ത് തോന്നിയ ഒരാഗ്രഹം നിറവേറ്റാനായിട്ട് ഞാൻ ഹസ്ബൻഡും കൂടെ അങ്ങ് പോവാണ് കേട്ടോ. പള്ളാത്തുരുത്തി പൂക്കൈതയാറിന്റെ കരയിലെ നാടൻ പൊറോട്ടയും ബീഫും കഴിക്കാനായിട്ട് രാജാക്കയുടെ ചായക്കടയിലോട്ടാണ് പോകുന്നത്. ആലപ്പുഴ ചുങ്കം കിഴക്ക് പള്ളാത്തുരുത്തി എന്ന സ്ഥലത്ത് പൂക്കൈതയാറിന്റെ കരയിലാണ് രാജാക്കയുടെ ചായക്കട. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ഐറ്റം പൊറോട്ടയും ബീഫുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാജാക്കയുടെ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. രാജാക്കയുടെ പൊറോട്ടയും ബീഫും കഴിക്കാനായിട്ട് സ്വദേശികളും വിദേശികളും ഒക്കെ തിക്കും തിരക്കും കൂട്ടുമെന്ന് അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം പറയാൻ പറ്റാത്തത്ര മനോഹരമാണ് കേട്ടോ. അതൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ ചായക്കടയുടെ അകത്തോട്ട് കയറി. രാജാക്കയുടെ പൊറോട്ടയും ബീഫ് കറിയും കണ്ടപ്പോൾ തന്നെ നാവിൽ വെള്ളം വരാൻ തുടങ്ങി കേട്ടോ. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, നല്ല കിടിലൻ ടേസ്റ്റാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സൂപ്പറായിട്ടുള്ള ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ടയും ബീഫ് കറിയും ഇവിടെ നിന്നാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കോമ്പിനേഷനായിട്ട് വരുന്നത് നമ്മുടെ ഏത്തയ്ക്കാപ്പം കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പൊറോട്ടയും ബീഫും ഏത്തക്കാപ്പവും കൂടെ കഴിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രാജാക്കയുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയൊരു വീഡിയോ ആണ്. എല്ലാവരും പോയി ട്രൈ ചെയ്യുക. ടാറ്റാ.